News sixteen Kerala.
ഈദിൻ ഇശൽ തക്ബീർ ധ്വനി മ്യൂസിക്കൽ ആൽബം റിലീസ് ചെയ്തു. മലാസ് ചെറീസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ ആൽബത്തിന്റെ മുഖ്യ പ്രായോജകരായ സനു മാവേലിക്കര, സൗദി വനിത സാറ ഫഹദ് എന്നിവർ ചേർന്ന് നിർവഹിച്ചു. ചടങ്ങിൽ സലീം ആർത്തി, ലിയോടെക്, സുനിൽ നൂറ ഫാസ്റ്റ് ഫുഡ്, കമർ ഭാനു ടീച്ചർ, നാസർ വണ്ടൂർ ഉണർവ്, കുഞ്ഞി മുഹമ്മദ് വയനാട്, ഷിബു ഉസ്മാൻ, ഇസ്മയിൽ പയ്യോളി ന്യൂസ് ട്വന്റി ഫോർ, ജയൻ കൊടുങ്ങല്ലൂർ, മലയാളം മിത്രം ന്യൂസ്, സക്കീർ കരുനാഗപ്പള്ളി, ജോർജ് തൃശൂർ, അലക്സ് കൊട്ടാരക്കര, സന്തോഷ് കുമാർ, ഷാജി മഠത്തിൽ, ആൽബത്തിന്റെ സിംഗർ ഷിജു കോട്ടാങ്ങൽ, ബഷീർ കോട്ടയം, അലി ആലുവ, അഖിനാസ് കരുനാഗപ്പള്ളി, നൌഷാദ് ആലുവ, മനാഫ് കസവ് കലാവേദി, സത്താർ മാവൂർ, ഉണർവ്, നെയ്സിയ നാസർ, അമീർ ഷാ, ബാബു വട്ടാമ്പി, നിസാം ജിൽജിൽ മാളവന എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ആൽബത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് മജീദ് കെ പി പതിനാറുങ്ങലാണ്. മനോഹരമായി ഗാനം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് പ്രവാസ ലോകത്തെ അറിയപ്പെടുന്ന ഗായകൻ കുഞ്ഞി മുഹമ്മദ് വയനാടാണ്. ഗാനം ആലപിച്ചിരിക്കുന്നത് ഷിജു കോട്ടങ്ങൽ, നൈല ജാനിസ് എന്നിവരാണ്. ക്യാമറ നജീബ് വേങ്ങര. റിച്ചൂസ് ബാനറിൽ ത്രീ ഐസ് മീഡിയയാണ് ആൽബം പ്രേക്ഷകരിലെത്തിക്കുന്നത്. ഡി ആർ ഹസ്ന അബ്ദുൽ സലാം അവതാരികയായിരുന്നു. ക്യാമറമാൻ മജു മനോജ് പൂക്കോട്ടുംപാടത്തിനൊപ്പം റിപ്പോർട്ട് മജീദ് കെ പി പതിനാറുങ്ങൽ, ന്യൂസ് സിക്സ്റ്റീൻ.
പക്ഷമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം.
വിവേചനമില്ല.
News sixteen Kerala channel.